Hello friends, good morning. ലൈവിലേക്ക് സ്വാഗതം. സ്വാഗതം. ഇനി കാണുന്നില്ല. ലൈവിലേക്ക് സ്വാഗതം. ക്ലാരിറ്റി കുറവുണ്ട് ഫ്രണ്ട്സ്. ഇല്ലല്ലേ? ലൈവിലേക്ക് സ്വാഗതം.
Hi Alexandra, good morning. ലൈവിലേക്ക് സ്വാഗതം. ഞാൻ പിന്നെ ഒരു ലൈവും കൂടി ഇട്ടാണേ, ഒരു സമയം കൂടി ഉണ്ടായിരുന്നു, അപ്പോൾ അത് ഉപയോഗിക്കാലോ എന്ന് വിചാരിച്ചു. Thanks ഡിഗി, thanks ഗി, thanks ഗി. ലൈവിലേക്ക് സ്വാഗതം.
ചായ കുടിച്ചു? ഇല്ല ചായ അലക്സേട്ടാ, ചായ കുടിച്ചില്ല. Good morning. Like one, thank you. Thanks Ki like one. Thank you, thank you Alex. Thanks ഗി. ലൈവിലേക്ക് വന്നതിനും സപ്പോർട്ടിനും ഒരുപാട് സ്നേഹം അറിയിക്കുന്നു, സന്തോഷം അറിയിക്കുന്നു. മിഞ്ചി മിഞ്ചിയമ്മേ ഗുഡ് മോർണിംഗ്, ലൈവിലേക്ക് സ്വാഗതം. മിഞ്ചിയമ്മ പറഞ്ഞ പോലെ ഞാൻ ഇന്നും നമ്മുടെ പതിവ് കാഴ്ചകൾ തന്നെയാണ് ഇട്ടത്, വേറെ ഇടാനില്ല. ഇടയ്ക്ക് ഫേസ് കാണിക്കാം. മിഞ്ചി അമ്മ ഹായ് എന്ന് thanks ഗി പറയുന്നുണ്ട്. നല്ല കാറ്റുണ്ട് ഇവിടെ. കണ്ണൻ ഹായ്, കണ്ണൻ ബ്രോ ലൈവിലേക്ക് സ്വാഗതം. ഞാനേ കുറച്ച് ചെടി നനയ്ക്കാനുണ്ടായിരുന്നു, അപ്പം അതിന്റെ കൂടെ എന്റെ ലൈവും കൂടി നടക്കട്ടെ എന്ന് വിചാരിച്ചു. എന്തുണ്ട് വിശേഷം? എന്നോടാണോ? എനിക്കിങ്ങനെ പോകുന്നു, വലിയ കുഴപ്പമൊന്നുമില്ലാതെ. Thanks മിഞ്ചീസ് എന്ന് പറയുന്നുണ്ട്. മിഞ്ചീസ് എന്ന് പറയും, മിഞ്ചിയമ്മ പറയുന്നുണ്ട് thanks എന്ന് പറയുന്നുണ്ട്. മിഞ്ചി ചേച്ചി എന്ന് വിളിക്കുന്നുണ്ട് കണ്ണൻ. Thanks ഗി, സുഖമാണോ എന്ന് ചോദിക്കുന്നുണ്ട് കണ്ണൻ. ഇതാ ഒരു സ്നേഹം കൊടുക്കുന്നു Kannan. Thank you Kannan, thank you, thank you. ലൈവിലിരിക്കുന്നതിന് support ചെയ്യുന്ന എല്ലാവരോടും ഒരുപാട് സ്നേഹം അറിയിക്കുന്നു, സന്തോഷം അറിയിക്കുന്നു. ഇനി നിങ്ങളുടെ സപ്പോർട്ടൊക്കെ തുടർന്ന് ഉണ്ടാകണമെന്നാണ് പറയാനുള്ളത്. നിങ്ങളുടെ സപ്പോർട്ടൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുകയുള്ളൂ കൂട്ടുകാരെ. എല്ലാവർക്കും അങ്ങനെ തന്നെയാണല്ലേ? അപ്പോൾ എന്നെക്കൊണ്ട് പറ്റുന്ന സമയമൊക്കെ ഞാൻ എല്ലാവർക്കും നമ്മളെ സപ്പോർട്ട് ചെയ്തവരും ചെയ്യാത്തവർക്കൊക്കെ സപ്പോർട്ട് കൊടുക്കാറുണ്ട്. ഇന്ന് വൈകി. ഓക്കെ ഓക്കെ, സുഖം. ഓക്കെ, മിഞ്ചിയമ്മ പറയുന്നുണ്ട് കണ്ണൻ സുഖമാണ് എന്ന് പറയുന്നുണ്ട്. നമ്മുടെ thanks ഗി കഴിക്കട്ടെ. ഓക്കെ അമ്മ കഴിച്ചോളൂ. ഇന്ന് ദോശയല്ലേ, ദോശ. സുഖം സൂപ്പറായി പോണ് എന്ന് പറയുന്നുണ്ട്. ഇന്ന് വൈകി എന്ന് പറയുന്നുണ്ട് മിഞ്ചിയമ്മ. അത് തന്നെ വൈകഴിയാൻ വൈ. എന്താണ് കണ്ണാ സൂപ്പറായി പോട്ടെ എന്ന് പറയുന്നുണ്ട്.
ഗോകുലം ഹലോ, കണ്ണ സൂപ്പറായി പോട്ടെ എന്നുണ്ട്. ഹലോ എന്ന് പറയുന്നുണ്ട്. ഗോകുൽ, ഗോകുൽ അല്ലേ? ഗോകുൽ ഗോപകുമാർ. ഓക്കെ ഗോകുൽ, ലൈവിലേക്ക് സ്വാഗതം. സപ്പോർട്ട് ചെയ്തതിന് ഒരുപാട് സ്നേഹം അറിയിക്കുന്നു, സന്തോഷം അറിയിക്കുന്നു. നിഖിൽ മോനേന്ന് മിഞ്ചിയമ്മ വിളിക്കുന്നുണ്ട്. ഗോകുലാണോ നമ്മുടെ നിഖിൽ മോൻ? എനിക്കറിയില്ലായിരുന്നു. ഗോകുലേ, ആദ്യമായിട്ടാണെങ്കിൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ, എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ചാനലാണോ? ചാനലാണെങ്കിൽ വഴിയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ, ചാനലാണെങ്കിൽ തിരിച്ചു വരാം കേട്ടോ. എന്റെ 3 ഷോർട്സ് അല്ലെങ്കിൽ ലോങ് കണ്ടിട്ട് കൂട്ടാക്കിയാൽ മതി. അപ്പം എനിക്ക് വാച്ച് അവറും കിട്ടുമല്ലോ. അതേന്ന് പറയുന്നുണ്ട്. ആ നിഖിലാണല്ലേ? ഓക്കെ ഓക്കെ, ഗൂഗിൾ നിഖിലാണല്ലേ? ഓക്കെ ഓക്കെ പറഞ്ഞതിൽ ഒരുപാട് സ്നേഹം അറിയിക്കുന്നു. നല്ല കാറ്റാണ് കൂട്ടുകാരെ ഇവിടെ, നല്ല കാറ്റാണ്, ഭയങ്കര കാറ്റാണ്. നമ്മൾ പുറത്തോട്ട് പോകുമ്പോൾ ഈ ശാമ്പമരം ഇങ്ങനെ കിടന്ന് അനങ്ങുന്നു മാത്രമല്ല, ഭയങ്കര കാറ്റാണ്, നല്ല കാറ്റാണ്. എന്റെ ഫോണ് താഴെ വീഴുമോ എന്തോ. ഗിൽമോനേന്ന് വിളിക്കുന്നുണ്ട്, അതേന്ന് പറയുന്നുണ്ട്. ഹായ് ഷെറി, ലൈക്ക് 5. Thank you, thank you Sherry, thank you. ലൈവിൽ വന്നതിലും സപ്പോർട്ടിലും ഒരുപാട് സ്നേഹം അറിയിക്കുന്നു, സന്തോഷം അറിയിക്കുന്നു. നല്ല കാറ്റാണ് ഇവിടെ, ഭയങ്കര കാറ്റാണ്.
ആരൊക്കെയാണ്? റണീസേ like 5 Cherry Rani's like 5 എന്ന് പറഞ്ഞ് ഹായ് ബിന്ദു ചേച്ചി എന്ന് വിളിക്കുന്നുണ്ട്. ഹായ് മിഞ്ചി അമ്മ എന്ന് പറയുന്നുണ്ട്. ഷെറി എന്ന് വിളിക്കുന്നുണ്ട്. സതി ഗുഡ് മോർണിംഗ് ചേച്ചി, സൈ ചേച്ചി ഗുഡ് മോർണിംഗ് സൈ ചേച്ചി എന്ന് റാണി പറയുന്നുണ്ട്. ലൈക്ക് 7. വീട്ടിൽ ആളില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. വീട്ടിലാളുണ്ട്, ഇവിടെ ഇത് വന്നു ഇടയ്ക്കിടയ്ക്ക് വന്നു പോവുകയാണേ. ഞാനേ കുറച്ച് വെള്ളം നനയ്ക്കാനുണ്ട്, അതിന്റെ ഉള്ള ഇതായിരുന്നു. അപ്പം ഇത് ഇതിന്റെ ചോട്ട് കൊണ്ട് വെച്ചിരിക്കുകയാണ് സൈ ചേച്ചി ഒരു സൂത്രം. ഹായ് റാണി, നമ്മുടെ സൈ ചേച്ചി വിളിക്കുന്നുണ്ട്. ലൈക്ക് അടിച്ചു എന്ന് പറയുന്നുണ്ട് നമ്മുടെ അമ്മ. Thank you അമ്മേ, thank you. റാണി ചേച്ചി ഞാൻ ജോലിയിലാണ്, അടുക്കളയിൽ ലൈവ് വിടണം 8:30-ക്ക്. ഓക്കെ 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 ഓക്കെ. ആ അടുക്കളയിലല്ലേ, ഓക്കെ കയറാൻ നോക്കാം കേട്ടോ നമ്മളെ. മഹൂസ് family hi good morning. Mahus family good morning. ലൈവിലേക്ക് സ്വാഗതം. സുഖമാണോ എന്ന് ചോദിക്കുന്നത്. അതേ അമ്മേ സുഖമാണ്, കുഴപ്പമൊന്നുമില്ല, അതിങ്ങനെ പോകുന്നു, വലിയ കുഴപ്പമൊന്നുമില്ല, അത് പോകുന്നു. ഹായ് റാണി സേന്ന് മഹൂസ് ഫാമിലി വിളിക്കും, മഹൂസ് വ്ളോഗ് വിളിക്കുന്നുണ്ട്. മഹുസം വ്ളോഗ് അല്ലേ, മഹുസം വ്ളോഗ്. മക്സുഗി എന്ന് വിളിക്കുന്നുണ്ട്. മക്സുമി എന്നല്ലേ, മക്സുമി എന്ന് വിളിക്കുന്നുണ്ട്. ഹൈമാവതി ഹൈമാവതി അമ്മയ്ക്ക് ഗുഡ് മോർണിംഗ് പറയുന്നുണ്ട് നമ്മുടെ റാണീസ്. ലൈവിലേക്ക് വന്ന എല്ലാവർക്കും ഒരുപാട് സ്നേഹ സന്തോഷം അറിയിക്കുന്നു.
ഇത് ചാമ്പയ്ക്ക് ഇത്തിരി വെള്ളം കൊടുക്കുവാണ്. ചാമ്പയ്ക്ക് കുറച്ച് വെള്ളം കൊടുക്കുവാണ്. നമ്മൾ ദിവസം ചാമ്പയ്ക്ക് തരുന്നല്ലേ, എല്ലാ ചെടിക്കും നനയ്ക്കാൻ മേടിച്ചു. അപ്പോൾ ചാമ്പയ്ക്കും കുറച്ച് വെള്ളം കൊടുക്കാം. ഇന്ന് പോകണോ? ആ പോകണം ചേച്ചി. ജോലിയൊക്കെ കഴിഞ്ഞു ചേച്ചി കഴിഞ്ഞില്ല. അയ്യോ, എന്തൊരു കാറ്റാണ് ഇവിടെ, എന്തൊരു കാറ്റാ, ഭയങ്കര കാറ്റ്. ഇന്ന് പോകണം ചേച്ചി. പോകണം. എന്താ അറിയില്ല, ഇതിന്റെ ക്ലാരിറ്റി കുറവുണ്ട്. ഇതിലെന്തോ എഴുതി കാണിക്കുന്നുണ്ട്. Orientation locked, rotation device back. ആ എന്തോ പ്രശ്നമുണ്ട്, ക്ലാരിറ്റി കുറവുണ്ട്. കണ്ടു ജോലിയിലാണ് ചേച്ചി ഓക്കേ എന്ന് പറയുന്നുണ്ട്.
കൂട്ടുകാരെന്റെ ശബ്ദം കേട്ടോ എന്തോ. Like Sherry, hi Sherry. Sherry like അടിക്കുന്നില്ലേ Sherry? Like അടിച്ചോ ഷെറി?
പോയി വരാം. ഞാൻ കുറച്ച് മുന്നേ ലൈക്ക് അടിച്ചിട്ട് പോയാണോ? മോനെ സ്കൂളിൽ അയക്കാൻ വന്നിരിക്കുകയാണ്. ഓക്കെ മോളെ, okay, thank you. Okay okay, വന്നതിൽ ഒരുപാട് സ്നേഹം അറിയിക്കുന്നു, സന്തോഷം അറിയിക്കുന്നു കേട്ടോ. ഓക്കെ, എൻ്റെ ചാമ്പ കാണുന്നില്ലല്ലേ കൂട്ടുകാരെ? ചാമ്പയുടെ കുട്ടികൊണ്ടൊക്കെയാണ് ചാമ്പ ഞാൻ കാണിച്ചു തരും. എന്ന് വെച്ചാലോ ഈ ചാമ്പ കാണുമോ? ചാമ്പക്കുട്ടനെ ചാമ്പ നിറയണ്ടെന്നെ എല്ലാം കഴിഞ്ഞു പോയതാണേ. ഇനിയും നിറയെ പൂക്കളുണ്ടായി വരുന്നുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, ലൈവിലേക്ക് സ്വാഗതം.
പോയി വരാം. ഓക്കേ. ക്ലാരിറ്റി കുറവുണ്ട്, ക്ലാരിറ്റി കൂട്ടാൻ പറ്റുമോ നോക്കിയതാണ്.